Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം.
പിന്നെ ഇത് ഇവിടെ നോക്കിയിട്ടാണ് പോയാൽ മതിയായിരുന്നു എന്നാലേ.
ചേനകളൊക്കെ മുളച്ചു, ഒരുവിധം ചേനകളൊക്കെ മുളച്ചു.
ഏത്
ഇനി ചെറിയ ചെറിയ മുളകളുണ്ട്.
ഇതിന്റെ ഈ ഒരു പുറം നനക്കാണ്ട്.
അതന്നെ.
ആ പുറം നനച്ചാണ്.
ഈ സൈഡ് ഇങ്ങനെ, ഈ സൈഡ് കാണിച്ചാ.
ഇതല്ല, അതിന്റെ ആ ഒരു പുറം ഇന്നലെ നനച്ചാണ്.
ചേനകൾ മുളച്ചു, ഒരുവിധമൊക്കെ ചേനകൾ മുളച്ചു.
ഇന്നലെ ഉണ്ടായി കഴിഞ്ഞിട്ട് ഫുള്ളായില്ലേ?
ഇനി ഇതാ മുളകൾ ഇങ്ങനെ ചെറിയ മുളകളുണ്ട്, അത് പൊന്തിയിട്ടില്ല.
അവിടുന്ന് അങ്ങോട്ട് വീശാം, അങ്ങോട്ട് പിന്നാക്കം.
ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? സുഖമല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാനിന്ന് ചുവന്ന തണ്ടുള്ള ചേന അല്ല ചീരയാണ് നുള്ളിക്കണത്. അല്ല, ഇതിന് ചുവന്ന തണ്ടാണ്. ഇത് ചുവന്ന തണ്ടും പച്ച ഇലയാണ് ഇന്ന് ആ ചീര ഞാൻ നുള്ളിക്കണത്. അതിൻ്റെ തണ്ട് ചുവന്ന കളറാണ്. എന്താ ഫുള്ള് ചുവന്ന കളറാണ് അതിൻ്റെ തണ്ട്. ചുവന്ന കളറ് തണ്ടും പച്ച ഇല അങ്ങനെ നുള്ളിക്കണത്. വെറും പച്ച ചീരയുണ്ട്, ചുവന്ന തണ്ടുള്ള ചീരയുണ്ട്. ചേനകളൊക്കെ മുളച്ചു. ആ കണ്ടത്തിലെ ചേനയും മുളച്ചു, ഇവിടുത്തെ ചേനകളും കുറേയൊക്കെ വിരിഞ്ഞു. കുറേ മുട്ടകൾ എന്താ മുളച്ച് വരുന്നുള്ളൂ. ഇങ്ങനെ ചെറിയ ചെറിയ ഇതളാണ്. ചിലതൊക്കെ അങ്ങനെ ചെറിയ ചെറിയ ഇതളാണ്. ഒരു വിധമുള്ളതൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഇതളാണ്. ഒക്കെ മീതൊക്കെ പൊന്തി വരുന്ന ചിലതൊക്കെ വലിയ ഇതാണ്. ഇപ്പം ചേന പൂവൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ പൂവ് വന്നിട്ടില്ല. ഇന്നൊരു അഞ്ചെട്ടെണ്ണം പൂവുണ്ടായി, ഒക്കെ പോയി. അതെന്താ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് ഞാൻ കരുതുന്നു. എനിക്കും സുഖമാണ്. മയിലുകൾ വന്നിട്ട് ചീരയുടെ ഇല കൊത്തി തിന്നുന്നുണ്ട്. മയിൽ ചേന നനയ്ക്കണം. ഇതാണ് മോട്ടർ. ഇവിടെ നനക്കാനുള്ള മോട്ടറാണത്. ഇതാ ടാങ്ക്. ടാങ്ക് ഇവിടെ വെച്ചിട്ടാണ് വീട്ടിൽ നിന്ന് കുഴൽക്കിണറിൽ നിന്ന് ഇതിലേക്ക് നിറയ്ക്കണം ടാങ്കിലേക്ക്. അതാണ്. എന്താ രണ്ടാവരി ചീര നുള്ളാനായി. ഒക്കെ മൂന്നാവരി നുള്ളാനായി. അന്ന് കുറേ കടയിൽ കൊണ്ടുപോയി കൊടുത്തു. ഇനി ചേനയൊക്കെ മുറിച്ചു. ഇനി ഉണ്ട് അമക്കാൻ, കുറേയൊക്കെ അമച്ചു. കുറേയൊക്കെ ഇതൊക്കെ മുളകളാണ്, അങ്ങനെ വരുന്നുള്ളൂ, വലുതായിട്ട് നിൽക്കില്ല. ഇതൊക്കെ ചെറിയ ചെറിയ ഇതളൊക്കെ വലിയതായിട്ട്.
അതുപോലെ അതാ പൂളത്തറിയിൽ പൂളത്തറി പൂളിയും പൊന്തിനു, പൂള പൊന്തിനു, പൂളി ആയിക്കൂടെ അതാ കാണുന്നു പൂളിയും പൊന്തിനു. ഈ ഇറത്തുമ്മ കൂടെ വരെ സഞ്ചിയിൽ ഇത് കെട്ടി തൂക്കിക്കണ കണ്ടോളി. അത് ചെതൽ പിടിക്കണ്ട വെച്ചിട്ടാണ്, അതുകൊണ്ടൊന്നും കാര്യമില്ല. മരങ്ങളുമേണ് ആ കെട്ടിക്കണത്. അതിന് ചെതൽ പിടിച്ചണ്ട വെച്ചിട്ട് കെട്ടിയിട്ട് അതിനൊന്നൊരു കാര്യമില്ല. ആ വടിമ ഫുള്ള് ചെതലാണ്. വെറുതെ ചീരഞ്ഞ് നാളെ നുള്ളുള്ളൂ വെച്ചിട്ടൊന്നും നുള്ളണില്ല. ഇന്ന് നുള്ളാൻ ഒഴിവില്ല. നുള്ളി ഞാൻ എനിക്കുള്ള ലേശം നുള്ളി പീടിയിൽ കൊണ്ടുപോകാനുള്ളത് നുള്ളാണെങ്കിൽ നാളെ രാവിലെ പറ്റുള്ളൂ. ഇന്നിപ്പോൾ ചേന നനക്കുകയൊക്കെ ചെയ്യാണ്. ഇത് നന കഴിഞ്ഞു, ഇനി കണ്ടത്തിലാണ് നനക്കണത്. എന്നാൽ ശരി, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. മയിൽ കരയണേക്കാണ്ട് നിങ്ങൾക്ക് ഒരു തെങ്ങുമ്മ കയറി ഇരുന്നിട്ടാണ് മയിൽ കരയണത്. എന്നാൽ ശരി, എന്നാൽ ഇനി ഓക്കെ, അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ.